എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2026 January 29-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 2026-ൽ പ്രധാനമായിട്ടും ഒരുപാട് ഡിഗ്രി പരീക്ഷകൾ വരാനുണ്ട്. അതായത് പ്രിലിംസ്, Mains പാറ്റേൺ തന്നെയാവും നടക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് പറയുക, University Assistant, Company Board Assistant, Excise Inspector, SI, SBCID, ഇങ്ങനെ കുറെ പരീക്ഷകൾ വരാനുണ്ട്. അപ്പൊ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ 2499 എന്ന് പറയുന്ന ഓഫർ പ്രൈസ് ആണ്. അതായത് 4999 രൂപയുടെ കോഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് 2499 രൂപയ്ക്ക് നൽകുകയാണ്. Then എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലബസ് ഫുൾ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. 400 മണിക്കൂർ വരെയുള്ള ക്ലാസ്സുകളുണ്ട്. Then new and old SCERT ക്ലാസ്സുകളുണ്ട്, model exam ഉണ്ട്, ടോപ്പിക് വൈസ് റിവിഷൻ എക്സാം ഉണ്ട്, Current Affairs ക്ലാസ്സുകളുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ട്. Then ഇതിന്റെ ഒക്കെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യും. അതിന് പുറമെ തന്നെ മെന്റർ സപ്പോർട്ടും ഉണ്ട്. സോ ഇതെല്ലാം കൂടി ചേർത്ത് 2499 എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. സോ ഇപ്പോൾ തന്നെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന, അതായത് 7593985757 എന്ന നമ്പർ വഴിയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴിയോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then ഇതിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം ആണ്. സോ അതുകൂടി മറക്കണ്ട. 2026-ല് പ്രധാനമായിട്ടും ഇനി ബെവ്കോ LD പോലുള്ള 10th level mains എക്സാമുകൾ നടക്കാനുണ്ട്. ബെവ്കോ LDയും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും. Then 2027-ൽ LDCയും വരാനുണ്ട്. സോ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 1499 രൂപയ്ക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then life time validity ആണെന്നുള്ള കാര്യം മറക്കണ്ട. സ്ക്രീനിൽ കാണുന്ന നമ്പർ 7593985757 വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then ഈ ഒരു കോഴ്സിലും മെന്റർ സപ്പോർട്ട് ഉണ്ടാവും, സിലബസ് ഫുൾ ആയിട്ട് കവർ ചെയ്യും, 200 മണിക്കൂറേറെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. Then Current Affairs ക്ലാസ്സുകൾ ഉണ്ടാവും, ന്യൂ ആൻഡ് ഓൾഡ് SCERT ക്ലാസ്സുകൾ ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടാവും, then topic wise എക്സാമുകൾ, then model എക്സാമുകൾ ഒക്കെ തന്നെ ഉണ്ടാവും. ഇതിന്റെ എല്ലാം സ്റ്റഡി മെറ്റീരിയൽസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. സോ ഈ ഒരു കോഴ്സും പർച്ചേസ് ചെയ്യുക, എത്രയും പെട്ടെന്ന് പഠിക്കുക, ഒരു ഗവൺമെന്റ് ജോലി കയറുക. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് വിവിധ മേഖലകളിൽ സൂക്ഷ്മജീവികളിലെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തുന്ന രാജ്യത്തെ ആദ്യ സ്ഥാപനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വിവിധ മേഖലകളിൽ സൂക്ഷ്മജീവികളിലെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തുന്ന രാജ്യത്തെ ആദ്യ സ്ഥാപനം ഏത് എന്നുള്ളതാണ്. അത് Centre of Excellence in Microbiome. എന്താണ്? Centre of Excellence in Microbiome. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന Centre of Excellence in Microbiome എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണെടാ, തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരം. Then ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രതിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ആക്ച്വലി പ്രതിമ നിലവിൽ വന്നിട്ടില്ല, വരാനായിട്ട് പോവുകയാണ്. ജസ്റ്റ് ഒരു ന്യൂസ് ആയിട്ട് നമ്മൾ കണ്ടത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ചർച്ച ചെയ്യുന്നേ ഉള്ളൂ. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ്റുകാലാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ക്ഷേത്രം, അതായത് സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെ അറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്യുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഈ പറയുന്ന കണ്ണകി എല്ലാവർക്കും എന്നുള്ളതല്ലേടാ. അതായത് ചിലപ്പതികാരം എന്ന് പറയുന്ന മഹത്തായ രചനയിലെ ഒരു പ്രധാന ക്യാരക്ടറാണ് ആരെന്ന് പറയുന്നത്? കണ്ണകി എന്ന് പറയുന്നത് അല്ലെ, മധുര എരിച്ച കണ്ണകി. അപ്പൊ ആ കണ്ണകിയുടെ ശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണെന്നുള്ള കാര്യം ഓർക്കുക. Then തിരുവനന്തപുരത്ത് തന്നെ ആഴിമലയിലെ ഗംഗാധരേശ്വര ശില്പം നിർമ്മിച്ച ദേവദത്തനാണ് ഈ പറയുന്ന കണ്ണകിയുടെ ശില്പം എന്ത് ചെയ്യാൻ പോകുന്നത്? നിർമ്മിക്കുന്നത്. Then ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ശില്പം നിലവിൽ വരട്ടെ, വരുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ national highway emergency landing facility സജ്ജമായത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ national highway emergency landing facility സജ്ജമായത് ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസമിലാണ്. അപ്പൊ ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ യുദ്ധമോ ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ വിമാനത്താവളങ്ങൾ യൂസ് ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കണ്ടീഷനിൽ യുദ്ധവിമാനങ്ങൾക്കും മറ്റു വിമാനങ്ങൾക്കും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ ദിബ്രുഗഡ് മൊറാൻ, അതായത് NH 127, NH 127-ലാണ് എന്ത് ചെയ്തത്? ഇത് സജ്ജമായത്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ പറഞ്ഞത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ national highway emergency landing facility സജ്ജമായത് എവിടെയാണ്? അസമിലാണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ ശ്വാസത്തിലൂടെ ശരീരത്തിൽ എത്തിക്കാവുന്ന ഇൻസുലിൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ഇൻസുലിൻ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് ശ്വാസത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ശരീരത്തിൽ എത്തിക്കാവുന്ന ഇൻസുലിൻ ആണിത്. ഇതിന്റെ പേരെന്ന് പറയുന്നത് അഫ്രസ. എന്താണ്? അഫ്രസ എന്ന് പറയുന്നതാണ് ഈ ഒരു ഇൻസുലിന്റെ പേര്. സോ ഈ ഒരു പേരൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, കാരണം ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത്? അഫ്രസ എന്ന് പറയുന്നത്. അടുത്തത് രാഷ്ട്രപതി ഭവനിൽ ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത പുതിയ ലൈബ്രറിയുടെ പേരെന്താണ്? അപ്പോൾ നമ്മുടെ രാഷ്ട്രപതി എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഒരു ജനുവരിയിൽ ഒരു പുതിയ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതി ഭവനിലാണ്. എന്താണ് അതിന്റെ പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രന്ഥ കുടീർ. എന്താണ്? ഗ്രന്ഥ കുടീർ എന്നാണ് ഈ ഒരു ലൈബ്രറിയുടെ പേര് എന്ന് പറയുന്നത്. അത് കാര്യമായിട്ട് തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ ഏകദേശം 11 ക്ലാസിക്കൽ ഭാഷകളിലെ പുസ്തകങ്ങളും അതുപോലെ തന്നെ കയ്യെഴുത്ത് പ്രതികളും ഒക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൂടെ നോട്ട് ചെയ്യുക. അപ്പോ ഗ്രന്ഥകുടീർ എന്ന് പറയുന്നത് ഒരു ലൈബ്രറിയാണ്. അതായത് റീസെന്റ് ആയിട്ട് നമ്മുടെ ദ്രൗപദി മുർമു ഇനാഗുറേറ്റ് ചെയ്ത, ഇവിടെ രാഷ്ട്രപതി ഭവനിൽ ഇനാഗുറേറ്റ് ചെയ്ത ഒരു ലൈബ്രറിയാണ് എന്തെന്ന് പറയുന്നത്? ഗ്രന്ഥകുടീർ. ഇനി അടുത്തത് ഒരു ചാറ്റ് ബോർഡിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ചാറ്റ് ബോർഡിന്റെ പേര് ഇതാണ്, പഞ്ചം. എന്താണ്? പഞ്ചം എന്നാണ് ചാറ്റ് ബോർഡിന്റെ പേരെന്ന് പറയുന്നത്. അപ്പോ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോർഡാണ് എന്തെന്ന് പറയുന്നത്? പഞ്ചം. അപ്പോ പറഞ്ഞു പഞ്ചം എന്ന് പറയുന്നത് ഒരു ചാറ്റ് ബോട്ട്, കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ട് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ചാറ്റ് ബോട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. Then first time ആണ് അവർ ഇങ്ങനെ ഒരു ചാറ്റ് ബോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് Panchayat assistance and messaging chat bot. ഇതാണ് Panchayat assistance and messaging chat bot എന്നാണ് അതിന്റെ പൂർണ്ണരൂപം എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങളെ നോട്ട് ചെയ്ത് വെച്ചേക്കുക.
ഇനി അതുപോലെ തന്നെ നമുക്കറിയാം ഓൾറെഡി തന്നെ നമ്മുടെ പ്രാദേശിക ഭാഷകളിലേക്കുള്ള ഒരു ട്രാൻസ്ലേഷൻ സംവിധാനം ഉണ്ടല്ലേ, അതായത് ഭാഷിണി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ലേഷൻ സംവിധാനം അല്ലെ. അപ്പൊ ഈ ഒരു ട്രാൻസ്ലേഷൻ സംവിധാനം ഈ പഞ്ചം എന്ന് പറയുന്ന ചാറ്റ് ബോട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ 22 ഭാഷകളിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചാറ്റ് ബോട്ട് ലഭ്യമാകും കേട്ടോ. അപ്പോ ഭാഷിണി എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ 22 ഭാഷകളിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചാറ്റ് ബോട്ട് ഉപയോഗിക്കാൻ പറ്റും. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ എന്ത് ചെയ്തിരിക്കുന്നു, യാഥാർത്ഥ്യമായിരിക്കുന്നു. സോ നമുക്ക് അതിലേക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണം. കാരണം ഈ ഒരു കരാർ യാഥാർത്ഥ്യമാകുന്ന സമയത്ത് ഈ കരാറിനെ പറ്റി നമ്മുടെ നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഉർസുല വാണ്ടർ ലിയോണും എന്താണ് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കരാറുകളുടെയും മാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. സോ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കരാറാണ്. കാരണം ലോകത്തിലെ തന്നെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരാറാണ് ഈ പറയുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് പറയുന്നത്. സോ നമുക്കറിയാം 2026 ജനുവരിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി എന്ന് പറയുന്നത് ഉർസുല വാണ്ടർ ലിയോണും അതുപോലെ തന്നെ അന്റോണിയോ കോസ്റ്റയുമായിരുന്നു. സോ അവരിവിടെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഉച്ചകോടി, അതായത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി എവിടെ വെച്ച് നടന്നു, ന്യൂഡൽഹിയിൽ വെച്ച് നടന്നു. ഇത് നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. സോ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറ് യാഥാർത്ഥ്യമാകുന്നത്. അതായത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2026 ജനുവരി മാസം 27-ാം തീയതി എന്ത് ചെയ്യുന്നു, ഈ കരാറ് യാഥാർത്ഥ്യമാകും. ഈ ഒരു കരാറ് പ്രകാരം ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന 99.5% വസ്തുക്കൾക്കും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന 97.5% സാധനങ്ങൾക്കും തീരുവ ഇളവ് ലഭിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then നമുക്കറിയാലോ യൂറോപ്യൻ യൂണിയനിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, 27 അംഗങ്ങളാണുള്ളത്. അതുകൂടെ നോട്ട് ചെയ്യുക. സോ അത്തരത്തിലുള്ള യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യ എന്ത് ചെയ്തിരിക്കുന്നു, ഒരു സ്വതന്ത്ര വ്യാപാര കരാറ് ഒപ്പിട്ടിരിക്കുകയാണ്. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമുകൾ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്തിട്ട് പോവുക. അത് നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആണ്. അതായത് ടോം ടോം ട്രാഫിക് സൂചിക 2025, 2025 ടോം ടോം ട്രാഫിക് സൂചികയാണ്. അപ്പൊ അത് പ്രകാരം ട്രാഫിക് ബ്ലോക്കിൽ ലോകത്ത് ഒന്നാമതുള്ള നഗരം, നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണല്ലേ ട്രാഫിക് ബ്ലോക്ക് എന്ന് പറയുന്നത്. സോ ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉള്ള നഗരം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെക്സിക്കോ സിറ്റി ആണെന്നുള്ള കാര്യം ഓർക്കുക. Then ഇതിന്റെ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഒരു നഗരമാണ്, ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗളൂരു കേട്ടോ. ബംഗളൂരു ആണ് രണ്ടാം സ്ഥാനത്തുള്ള കാര്യം ഓർക്കുക. Then മൂന്നാം സ്ഥാനത്ത് അയർലൻഡിലെ ഡബ്ലിൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. സോ ഒന്നാമത് മെക്സിക്കോ സിറ്റി ആണ്, then Bengaluru, then Dublin, അയർലൻഡിലെ ഡബ്ലിൻ ആണ്. Then ഈ ഒരു ആദ്യത്തെ 10-ൽ ഉൾപ്പെട്ട മറ്റൊരു ഇന്ത്യൻ നഗരം കൂടി ഉണ്ട്, ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂനെയാണ്. പൂനെ അഞ്ചാം സ്ഥാനത്താണ്. സോ ഇവിടെ പറഞ്ഞത് ടോൺടോ ട്രാഫിക് സൂചികയാണ്. അത് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉള്ളത് മെക്സിക്കോ സിറ്റി. Then ഇന്ത്യയിൽ നിന്ന് രണ്ട് നഗരങ്ങളുണ്ട്, രണ്ടാമത് ബംഗളൂരു, then അഞ്ചാമത് ആരാണ്, പൂനെയുമാണ്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വകാര്യ പങ്കാളിത്തത്തോടെ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇൻ സ്പേസുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് ആരാണ്? അപ്പൊ ഒരുപാട് നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ സ്പേസും നമ്മുടെ പിക്സലും തമ്മിൽ എന്ത് ചെയ്തിരിക്കുന്നു, ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ശൃംഖല നിർമ്മിക്കുക. അപ്പൊ ഇതാണ് ലക്ഷ്യം. എന്താണ്? വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ശൃംഖല എന്ത് ചെയ്യുക? നിർമ്മിക്കുക. ഇതാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. Then അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? സ്വകാര്യ പങ്കാളിത്തത്തോടെ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത്? ഒരു ഉപഗ്രഹ ശൃംഖല നിർമ്മിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് മത്സരങ്ങളിൽ 400 വിജയങ്ങൾ നേടിയ ആദ്യ താരം ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് മത്സരങ്ങളിൽ 400 വിജയങ്ങൾ നേടിയ ആദ്യ താരം ആരാണ്? അത് നൊവാക് ജോക്കോവിച്ച് ആണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഈ പറയുന്ന നൊവാക് ജോക്കോവിച്ച് അല്ലേടാ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയ പുരുഷ താരം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കണേ. അപ്പോ ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് മത്സരങ്ങളിൽ 400 വിജയങ്ങൾ നേടിയ ആദ്യ താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൊവാക് ജോക്കോവിച്ച് ആണ്. Then ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയ പുരുഷ താരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൊവാക് ജോക്കോവിച്ച് ആണ്. Then ഇനി പറയുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളൊക്കെ കഴിയുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് എന്ത് ചെയ്യും? അപ്ഡേറ്റ് ചെയ്യും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ T20 world കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് 2026 പുരുഷ T20 ലോകകപ്പ് നടക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബംഗ്ലാദേശ് പിന്മാറിയ കാര്യം നമ്മൾ പറഞ്ഞു. പുതിയ രാജ്യത്തെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമെന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുവാണ്. 2026 T20 ലോകകപ്പിൽ ബംഗ്ലാദേശിന് പകരമായിട്ട് ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറക്കാതെ നോട്ട് ചെയ്യുക, സ്കോട്ട്ലൻഡ്. ഇതാണ് സ്കോട്ട്ലൻഡ് ആണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട പേര് സ്കോട്ട്ലൻഡ്. എന്ത് ചെയ്യാൻ പോവുകയാണ്? 2026 T20 ലോകകപ്പ് കളിക്കാൻ പോകുന്നു. ആർക്ക് പകരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിന് പകരമാണ്. കാരണം ബംഗ്ലാദേശിൽ റീസെന്റ് ആയിട്ട് നടക്കുന്ന ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? IPL നിന്ന് മുസ്താഫിസുർ റഹ്മാനെ ഒഴിവാക്കി. സോ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യുന്നു? ബംഗ്ലാദേശ് പറയുകയാണ് ഞങ്ങൾക്ക് ഇന്ത്യയിൽ കളിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ വേദി മാറ്റി തരണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ അത്തരത്തിലൊരു വേദി മാറ്റി കൊടുക്കാൻ എന്ത് ചെയ്യുന്നില്ല, ICC തയ്യാറായില്ല. സോ അതിന്റെ പശ്ചാത്തലത്തിലാണ് അവർ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പിന്മാറ്റം നടത്തിയതും. സോ അതിന് പകരമായിട്ട് സ്കോട്ട്ലൻഡ് എന്ത് ചെയ്യാൻ പോകുന്നു? ഈ ഒരു T20 world cup കളിക്കാനായിട്ട് പോവുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. ഇനി അടുത്തത് വുമൺസ് പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം കുറെ സീസൺ ആയിട്ട് നമ്മൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം 2023 ആദ്യത്തെ സീസൺ തുടങ്ങി, 2024 25 ഇത് നാലാമത്തെ സീസണാണ് നടക്കുന്നത്. അപ്പൊ ഈ ഒരു നാലാമത്തെ എഡിഷൻ ആകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര നിമിഷം WPL അഥവാ വുമൺസ് പ്രീമിയർ ലീഗിൽ നടന്നിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സെഞ്ചുറി പിറന്നിരിക്കുകയാണ്. നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നട്ട് സ്കീവർ ബ്രണ്ട്. ആരാണ്? നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. അപ്പോ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം എന്ന് പറയുന്നത് നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ്. ഇനി ഇത് മാത്രമാണോ ആ പ്രത്യേകത എന്ന് പറയുന്നത്? നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് പ്രത്യേകതകൾ പറഞ്ഞിട്ടില്ലേ? എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഈ പറയുന്ന ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ 1000 റൺസ് നേടിയ ആദ്യ താരം, then women's premier ലീഗിന്റെ ഒരു എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര് തന്നെ? നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. Then ഈ പറയുന്ന വുമൺസ് പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്ന് പറഞ്ഞാലും സ്കീവർ ബ്രണ്ട് ആണ്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, വളരെ പ്രധാനപ്പെട്ട പേരാണ്. Then Indian women's premier ലീഗിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. Then Indian women's premier ലീഗിലെ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ അത് അപ്ഡേഷൻ ആണ്. ആരുടെ പേരിലായിരിക്കുന്നു? നട്ട് സ്കീവർ ബ്രണ്ടിന്റെ പേരിലായിരിക്കുന്നു. ഇനി ബാക്കി അപ്ഡേഷൻസ് വരുന്ന മുറയ്ക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പ്രീമിയർ ലീഗ് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ടൂർണമെന്റ് ചർച്ച ചെയ്യാം. ഇനി കുറച്ച് വിയോഗങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിൽ ആദ്യത്തേത് 2026 ജനുവരിയിൽ അന്തരിച്ച മുൻ ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി ആരെന്നാണ്. അത് ജസ്റ്റിസ് എസ് സിരിജഗനാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ജഡ്ജിയുടെ പേര് നമ്മൾ നോട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കാരണം തെരുവ് നായ്ക്കളുടെ ആക്രമണത്തെ തുടർന്ന് നമ്മുടെ സുപ്രീം കോടതി ഒരു കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തെരുവ് നായ ആക്രമണത്തെ തുടർന്ന് ഇവർക്ക് എന്താണ് ബാധിതർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്ന പ്രകാരം സുപ്രീം കോടതി നിയമിച്ച ഒരു ഏകാംഗ കമ്മീഷൻ ഉണ്ട്. സോ അത് ആരായിരുന്നു? ഈ പറയുന്ന സിരിജഗനായിരുന്നു. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് 2026 ജനുവരിയിൽ വിമാന അപകടത്തിൽ മരണപ്പെട്ട മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി ആരെന്നാണ്. അത് അജിത് പവാർ ആണ് എന്നുള്ളൊരു കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോ വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമായിരുന്നു. അപ്പോ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ 2026 ജനുവരിയിൽ വിമാന അപകടത്തിൽ മരണപ്പെട്ടു എന്ന കാര്യം നോട്ട് ചെയ്യുക. ഇനി മറ്റൊന്ന് ഇന്ദർജിത് സിംഗ് ബിന്ദ്ര എന്ന് പറയുന്ന മുൻ BCCIയുടെ പ്രസിഡന്റ്. അപ്പൊ BCCIയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന ഇന്ദർജിത് സിംഗ് ബിന്ദ്ര എന്ത് ചെയ്തു? 2026 ജനുവരിയിൽ അന്തരിച്ചു. സോ ഈ ഒരു പേര് കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. കാരണം ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്റ്റേഡിയം ഉണ്ട് കേട്ടോ. പഞ്ചാബിലെ മൊഹാലി സ്റ്റേഡിയം ഇദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ചാനലിന്റെ company board LGS rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഒറ്റ വോളിയം ആണ്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ then new SCERT fact ഒക്കെ ഇൻക്ലൂഡ് ചെയ്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള veranda.talentkerala.com ഈ ബുക്ക് ലഭ്യമാണ്. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത മുന്നിൽ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് centre of excellence in microbiome, Thiruvananthapuram ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റർ ഓഫ് എക്സലൻസ് ഇൻ മൈക്രോബയോമിനെ പറ്റിയാണ്. അതായത് വിവിധ മേഖലകളിൽ സൂക്ഷ്മജീവികളിലെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തുന്ന രാജ്യത്തെ ആദ്യ സ്ഥാപനമാണ് ഇതെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Then അതിനുശേഷം ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം എവിടെ വരാൻ പോവുകയാണ്? തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിലവിൽ വരാൻ പോവുകയാണ്. അത് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അതിനുശേഷം പറഞ്ഞു വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ national highway emergency landing facility എവിടെ സജ്ജമായെന്ന് പറഞ്ഞു? അസമിൽ സജ്ജമായി അല്ലെ. അതായത് യുദ്ധമോ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളോ പോലുള്ള കണ്ടീഷൻസ് വരുമ്പോ വിമാനത്താവളങ്ങൾ പ്രവർത്തനക്ഷമമല്ല എങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ലാൻഡ് ചെയ്യാം എന്നുള്ളതാണ് പ്രത്യേകത. Then അതിനുശേഷം ഒരു ഇൻസുലിന്റെ കാര്യം പറഞ്ഞു. അഫ്രസ എന്ന് പറയുന്ന ഇൻസുലിൻ, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ശ്വാസത്തിലൂടെ ശരീരത്തിൽ എത്തിക്കാവുന്ന ഒരു ഇൻസുലിൻ ഡെവലപ്പ് ചെയ്തു. അതിന്റെ പേര് അഫ്രസ എന്നാണ്. Then ഒരു ലൈബ്രറിയുടെ പേര് പറഞ്ഞു, ഗ്രന്ഥകുടീർ എന്നാണ് ലൈബ്രറിയുടെ പേര്. ഇത് ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്തു. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതി ഭവനിലാണ്. Then 11 Indian ഭാഷകളിലുള്ള പുസ്തകങ്ങളും കയ്യെഴുത്ത് പ്രതികളും ഒക്കെ ഈ ഒരു ലൈബ്രറിയിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നോട്ട് ചെയ്യുക.
അതിനുശേഷം പറഞ്ഞു പഞ്ചം എന്ന് പറയുന്ന ചാറ്റ് ബോട്ട്, അതായത് ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടാണ് പഞ്ചം എന്ന് പറയുന്നത്. Then Bhashini എന്ന് പറയുന്ന സംവിധാനം യൂസ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ 22 ഭാഷകളിലും, 22 ഇന്ത്യൻ ഭാഷകളിലും എന്ത് ചെയ്യും, ഇതിന്റെ സേവനം ലഭ്യമാകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ എന്ത് ചെയ്തിരിക്കുന്നു, യാഥാർത്ഥ്യമായിരിക്കുന്നു. 2026 ജനുവരി മാസം 27-നാണ്. Then ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡേറ്റ് കൃത്യമായിട്ട് കിട്ടൂടാ, 27 മെമ്പേഴ്സ് ഉണ്ട്. സോ എന്താണ് ജനുവരി 27-നാണ്. Then ഈ പറയുന്ന എന്താണ് ഇവരുടെ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി നടന്നത് 2026-ല് എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിലാണ്. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞു ഒരു ഇൻഡെക്സ്, അതായത് ടോം ടോം ട്രാഫിക് സൂചിക 2025. സോ അത് പ്രകാരം ട്രാഫിക് ബ്ലോക്കിൽ ലോകത്ത് ഒന്നാമതുള്ളത് മെക്സിക്കോ ആണെന്ന് പറഞ്ഞു, രണ്ടാമത് ബംഗളൂരു, then മറ്റൊരു ഇന്ത്യൻ നഗരമായ പൂനെ അഞ്ചാമതാണ്. അതിനുശേഷം പിക്സലും ഇൻസ്പേസുമായിട്ടൊരു ധാരണാപത്രം ഒപ്പുവെച്ചു. അതായത് എന്തിനു വേണ്ടിയിട്ടാണ്? വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ശൃംഖല നിർമ്മിക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവരുടെ ധാരണാപത്രം ഒപ്പുവെച്ചതെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. Then അതിനുശേഷം ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് മത്സരങ്ങളിൽ എത്ര വിജയങ്ങൾ? 400 വിജയങ്ങൾ നേടിയ ആദ്യ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. Then അതിനുശേഷം 2026-ലെ T20 ലോകകപ്പിൽ ബംഗ്ലാദേശിന് പകരമായിട്ട് ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് പറഞ്ഞതാ? സ്കോട്ട്ലൻഡ് ആണെന്ന് പറഞ്ഞു. അപ്പോ അതൊന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ ആ വേൾഡ് കപ്പ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. Then അതിനുശേഷം ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നട്ട് സ്കീവർ ബ്രണ്ട് ആണ്. ഇത്രയും എഡിഷൻ, അതായത് ഇത് നാലാമത്തെ എഡിഷൻ ആണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത് ആദ്യമായിട്ടാണ് ഒരു താരം എന്ത് ചെയ്യുന്നത്, ഈ ഒരു സെഞ്ചുറി നേടുന്നത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. അതിനുശേഷം പ്രധാനപ്പെട്ട മൂന്ന് വിയോഗങ്ങൾ പറഞ്ഞു. ഒന്ന്, ജസ്റ്റിസ് എൻ സിരിജഗൻ എന്ന് പറയുന്ന മുൻ ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി. അപ്പോ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ സുപ്രീം കോടതി മുൻപ് എന്താണ് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞ് നിയമിച്ച ഒരു ഏകാംഗ സമിതിയുണ്ട്. സോ അതിന്റെ എന്താണ് ആ സമിതിയിൽ അംഗം എന്ന് പറയുന്നത് ആരാണ്? ഈ പറയുന്ന സിരിജഗനാണ്. Then അതിനുശേഷം അജിത് പവാർ എന്ന് പറയുന്ന മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട കാര്യം പറഞ്ഞു. Then അതിനുശേഷം ഇന്ദർജീത് സിംഗ് ബിന്ദ്ര എന്ന് പറയുന്ന മുൻ BCCI president അന്തരിച്ച കാര്യം പറഞ്ഞു. സോ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കുട്ടികളുടെ മാനസിക സുസ്ഥിതിക്കും പഠന പുരോഗതിക്കുമായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി കൂട്ട്, സുഹൃത്ത്, മനസ്സ്, സ്നേഹം. Then രണ്ടാമത്തെ ചോദ്യം, 2026 ജനുവരിയിൽ കാട്ടുതീ പടർന്ന പാൻകൊലാക്ക വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലെന്നാണ്? മേഘാലയ, അരുണാചൽ പ്രദേശ്, സിക്കിം, ത്രിപുര. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഹൗസ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ പുതിയ സാംസ്കാരിക കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പൊ ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് അബുദാബിയിലാണ് എന്നുള്ളൊരു കാര്യം നോട്ട് ചെയ്യുക. അതായത് നമ്മുടെ ഇന്ത്യ അതുപോലെ UAE ഇവർ തമ്മിലുള്ള സാംസ്കാരിക ബന്ധം കുറച്ചും കൂടെ സ്ട്രോങ് ആക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഹൗസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സാംസ്കാരിക കേന്ദ്രം അബുദാബിയിൽ നിലവിൽ വരുന്നത്.
രണ്ടാമത്തെ ചോദ്യം, 2026 ജനുവരിയിൽ ഇൻഡോ പസഫിക് ഓഷ്യൻസ് ഇനിഷ്യേറ്റീവിൽ ഔദ്യോഗികമായിട്ട് ചേർന്ന രാജ്യം ഏതെന്നാണ്. അപ്പൊ ഇതിന്റെ റൈറ്റ് ആൻസർ സ്പെയിൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. നമ്മുടെ ഇന്ത്യയുടെ ഒരു ഐഡിയയിൽ നിന്നാണ് ഈ പറയുന്ന Indo Pacific Oceans Initiative start ചെയ്യുന്നത്. അപ്പൊ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs update ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2026 ജനുവരി 29-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.